നമസ്കാരം. അമ്മായിയെ കൊലപ്പെടുത്തിയ സംഭവത്തിൽ 17 വയസ്സുകാരനായ അനന്തരവൻ അറസ്റ്റിൽ. ബംഗളൂരുവിൽ ചൊവ്വാഴ്ച വൈകിട്ടായിരുന്നു സംഭവം നടന്നത്. അമ്മായിയുമായി 17 വയസ്സുകാരന് ബന്ധമുണ്ടായിരുന്നുവെന്ന് പോലീസ് പറയുന്നു. ടൈംസ് ഓഫ് ഇന്ത്യ റിപ്പോർട്ട് അനുസരിച്ച് തനിക്കൊപ്പം ഒന്നിച്ചു ജീവിക്കാൻ യുവതി അനന്തരവനോട് ആവശ്യപ്പെട്ടിരുന്നു. ബംഗളൂരുവിൽ നിന്ന് മറ്റൊരിടത്തേക്ക് പോകാമെന്നും ഇവർ പറഞ്ഞു. എന്നാൽ 17 വയസ്സുകാരൻ ഇത് എതിർത്തു. തുടർന്നുണ്ടായ തർക്കമാണ് കൊലപാതകത്തിൽ കലാശിച്ചത്. അനന്തരവനുമായുള്ള അടുപ്പം യുവതിയുടെ ഭർത്താവ് കണ്ടെത്തിയിരുന്നു. ഇതേ തുടർന്ന് ഇരുവരും തമ്മിൽ വഴക്കുമുണ്ടായി. ഭർത്താവ് വീട്ടിലില്ലാത്ത സമയത്ത് എത്തിയ അനന്തരവനോട് യുവതി ഇക്കാര്യം പറയുകയും സ്ഥലത്ത് നിന്ന് ഒന്നിച്ച് മറ്റൊരിടത്തേക്ക് മാറണമെന്നും ആവശ്യപ്പെട്ടു. ഇത് എതിർത്തതോടെ യുവതി കത്രികയെടുത്ത് 17 വയസ്സുകാരനെ ആക്രമിക്കാൻ തുനിഞ്ഞു. എന്നാൽ യുവതിയിൽ നിന്ന് കത്രിക പിടിച്ചെടുത്ത 17 വയസ്സുകാരൻ ഇതേ കത്രിക ഉപയോഗിച്ച് കുത്തിക്കൊല്ലുകയായിരുന്നുവെന്ന് പോലീസ് പറയുന്നു. യുവതിയെ കൊലപ്പെടുത്തിയതിനു ശേഷം മുറിയിലെ ബെഡ്ഷീറ്റിന് തീയിട്ട 17 വയസ്സുകാരൻ വീട് പൂട്ടി രക്ഷപ്പെട്ടു. വീട്ടിൽ നിന്നും തീ ഉയരുന്നത് കണ്ട് അയൽവാസികൾ എത്തിയപ്പോഴാണ് രക്തത്തിൽ കുളിച്ചു കിടക്കുന്ന യുവതിയെ കണ്ടത്. ഉടനെ പോലീസിനെ വിവരം അറിയിച്ചു. 15ഓളം മുറിവുകളാണ് യുവതിയുടെ ശരീരത്തിലുണ്ടായിരുന്നത്. ഭാര്യയ്ക്ക് 17 വയസ്സുകാരനായ അനന്തരവനുമായി അടുപ്പമുണ്ടെന്ന് കണ്ടെത്തിയതോടെ വഴക്കുണ്ടായിരുന്നതായി ഭർത്താവ് പോലീസിന് മറുപടി നൽകി. ഭർത്താവ് വീട്ടിൽ ഇല്ലാത്ത സമയത്താണ് കൊലപാതകം നടന്നത്. ഭർത്താവ് ബന്ധമറിഞ്ഞതോടെ മറ്റെവിടേക്കെങ്കിലും പോകാൻ യുവതി ആവശ്യപ്പെടുകയായിരുന്നുവെന്ന് പോലീസും പറയുന്നു. ഭർത്താവ് തങ്ങളുടെ ബന്ധമറിഞ്ഞുവെന്നും അതിനാൽ ഒന്നിച്ച് ഓടിപ്പോകാമെന്നും യുവതി ആവശ്യപ്പെട്ടതായി പ്രായപൂർത്തി ആകാത്ത പ്രതി പോലീസിനോട് പറഞ്ഞു. താൻ ഇത് എതിർത്തുവെന്നും ഇതോടെ ദേഷ്യപ്പെട്ട യുവതി കത്രികയുമായി തന്നെ ആക്രമിക്കാൻ വന്നു. ഇവരിൽ നിന്ന് കത്രിക പിടിച്ചുവാങ്ങി കുത്തുകയായിരുന്നുവെന്നാണ് പ്രതിയുടെ മൊഴി. ഇതിനുശേഷം ബെഡ്ഷീറ്റിന് തീയിട്ട ശേഷം വീട് പൂട്ടി കടന്നു കളയുകയായിരുന്നുവെന്നും ഇയാൾ പോലീസിനോട് പറഞ്ഞിട്ടുണ്ട്. സംഭവത്തിൽ 17 വയസ്സുകാരനെ അറസ്റ്റ് ചെയ്ത ശേഷം പോലീസ് ജുവൈനൽ ഹോമിലേക്ക് അയച്ചു. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.